Hi, night ബോറടിച്ചിരുന്നപ്പോൾ ഒരു കോഫി കുടിച്ചാലോ എന്നൊരു ആലോചന. സമയം ഏകദേശം ഒരു 10 മണിയായി കാണും. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേക്ക് വിട്ടു. അവിടെ ഫുഡ് കിട്ടുന്ന കുറേ അധികം ഷോപ്പുകളുണ്ട്. നമുക്ക് ഏത് തരം ഫുഡാണോ വേണ്ടത് അതൊക്കെ അവിടെ കിട്ടും. ദേ ആ കാണുന്ന ഷോപ്പിലാണ് ഞങ്ങൾ കയറിയത്. ചെറുതായി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചാണ് കയറിയത്. ഒരു മിന്റ് ലൈമും മൊമോസും ഒരു ചിക്കൻ ഫില്ലിയുമാണ് ഓർഡർ ചെയ്തത്. അതൊക്കെ കഴിച്ച് കുറച്ച് സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. നമ്മൾ ഈ കഴിച്ച 3 ഐറ്റംസും നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു. നൈറ്റ് ആകുമ്പോൾ ഇവിടെ ഒരു പ്രത്യേകതരം വൈബാണുള്ളത്. നിറയെ ആളുകളും ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് ആൾക്കാരാണ് ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നത്. ടൈം ഇപ്പോൾ ഏകദേശം ഒരു 12 ആവാറായി. ഇനി നേരെ വീട്ടിലേക്ക്. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.